സർ, എല്ലാം കഴിഞ്ഞില്ലേ? ഞാൻ പൊക്കോട്ടെ? പേഷ്യൻസ് ഒന്നൊതുങ്ങിയപ്പോൾ വൈദു ചോദിച്ചു. വേണ്ട, എനിക്ക് വിശക്കുന്നു. എനിക്കും. എങ്കിൽ പൊയ്ക്കൂടെ? ഇപ്പൊ പോകണ്ട. കാണ്ടാമൃഗം. വൈദു പിറുപിറുത്തുകൊണ്ട് ചെയറിലിരുന്നു. അവൻ കാണാൻ വേണ്ടി ഒരു ബോട്ടിൽ വെള്ളത്തിന്റെ പകുതി എടുത്ത് കുടിച്ചു. അവരൊക്കെ കാത്തിരിപ്പുണ്ടാവും. അവരൊക്കെ കഴിച്ചു. വൈദു കണ്ണു കൂർപ്പിച്ച് അവനെ നോക്കി. ഇല്ല, ഞാൻ വരാതെ അവർ കഴിക്കില്ല. അവരോട് ഞാനാ പറഞ്ഞത് കഴിക്കാൻ, ഇവിടെ തിരക്കാണെന്ന്. വൈദു ദേഷ്യം വന്ന് അവനെ നോക്കി. അവനെപ്പോഴും ഫോണിൽ തന്നെ നോക്കിയിരിപ്പാണ്. വൈദുവിന് ദേഷ്യവും സങ്കടവും വന്നു. അവൾ ടേബിളിൽ തല വെച്ച് കിടന്നു. നല്ലൊരു മണം മൂക്കിലടിച്ചപ്പോഴാണ് അവൾ എഴുന്നേറ്റത്. ടേബിളിൽ പ്ലേറ്റിലേക്ക് ബിരിയാണി വിളമ്പുന്ന വിക്രം. അവൾ അവനെ മിഴിച്ചു നോക്കി. അവിടെ ഇന്ന് ചോറായിരുന്നു. എനിക്കിഷ്ടമല്ല. അമ്മയുണ്ടാക്കുന്ന ചോറും കറികളും അല്ലാതെ പുറത്തൊന്നും കഴിക്കാറുമില്ല. വിക്രം ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് പ്ലേറ്റ് അവൾക്കരു നേരെ നീട്ടിവെച്ചു. കൈ കഴുകിയിട്ട് വാ. അവൾ ഒന്നും മിണ്ടാതെ പോയി കഴുകി. വിശന്നിട്ട് കണ്ണ് കാണാൻ വയ്യായിരുന്നു. അവരൊക്കെ ചോറാണോ കഴിച്ചേ? വൈദു വല്ലായ്മയോട് ചോദിച്ചു. അവരും ഇത് തന്നെയാണ് കഴിച്ചത്. വിക്രം അതും പറഞ്ഞ് കഴിക്കാൻ തുടങ്ങി. വൈദുവും പതുക്കെ കഴിക്കാൻ ആരംഭിച്ചു. വിശന്ന് കഴിച്ചതിനാലാവാം അല്പം ധൃതി കൂടി പോയതുകൊണ്ട് നെറുകയിൽ കയറി അവൾ ചുമച്ചു തുടങ്ങിയപ്പോൾ വിക്രം വെള്ളമെടുത്ത് അവൾക്ക് കൊടുത്തു. നെറുകയിൽ തട്ടിക്കൊടുത്ത് ഒന്നും അറിയാത്തവനെ പോലെ ഇരുന്ന് കഴിക്കുന്ന അവനെ വൈദു അമ്പരപ്പോടെ നോക്കി. ആരും എടുത്തോണ്ട് പോയില്ല, പതുക്കെ കഴിക്ക്. അവൻ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് കഴിക്കാൻ തുടങ്ങി. വൈദുവിന്റെ മുഖം വേർത്തു. കാണ്ടാമൃഗം. അവൾ പിറുപിറുത്തുകൊണ്ട് കഴിക്കുന്നത് കണ്ട് വിക്രം അവളെ കണ്ണുരുട്ടി നോക്കി. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറയണം. വൈദു ഞെട്ടി അവനെ നോക്കി. ഞാനൊന്നും പറഞ്ഞില്ല. അവൾ അതും പറഞ്ഞ് ധൃതിയിൽ കഴിച്ചു. ഫുഡ് വേസ്റ്റ് ഇടുന്ന ബാസ്ക്കറ്റിൽ വേസ്റ്റ് ഇട്ടിട്ട് കൈ കഴുകി വന്നിരുന്നു. ഹാൻഡ് വാഷ് ഇട്ട് കൈ കഴുകിയോ? അവൻ കണ്ണു കൂർപ്പിച്ചു നോക്കിയപ്പോൾ വൈദു വീണ്ടും എഴുന്നേറ്റ് പോയി ഹാൻഡ് വാഷ് ഇട്ട് കൈ കഴുകി വന്നു. വിക്രം അവളെ ഒന്ന് അമർത്തി നോക്കിയിട്ട് കൈ കഴുകാൻ പോയി. അവളൊന്ന് ശ്വാസം വിട്ടുകൊണ്ട് അവനെ നോക്കി. ഇനി പോകാം, ഇന്നിനി ആരും വരില്ല. ഇവരുടെ കാവിലിന്ന് തിറയോ അങ്ങനെ എന്തൊക്കെയാണ്, എല്ലാവരും അവിടെയായിരിക്കും. വിക്രം അതും പറഞ്ഞ് സ്റ്റെത്തെടുത്ത് കഴുത്തിലിട്ടു. ഒപ്പം ഫോൺ എടുത്ത് പോക്കറ്റിലും ഇട്ടു. വൈദു കോട്ടൂരി മടക്കി കബോർഡിൽ വെച്ചു. കോട്ടൂരിയപ്പോൾ സാരി അരയിൽ നിന്നും തെന്നി മാറി കിടക്കുന്നുണ്ടായിരുന്നു. വിക്രം അത് കണ്ട് നോട്ടം മാറ്റി പുറത്തേക്കിറങ്ങി. അങ്ങനെ ഇറങ്ങി വരുന്നവളെ നോക്കി തിരിച്ചു കയറി ദേഷ്യത്തോടെ നോക്കി. നേരെ ഇട്ടോണ്ട് നടക്കാൻ ഇറങ്ങില്ലേ, വാരി ചുറ്റരുത്. വൈദു കാര്യമറിയാതെ അവനെ നോക്കി.
അവൻ പല്ല് കടിച്ചുകൊണ്ട് സാരി നേരെയിട്ട് കൊടുത്ത് ഇറങ്ങിപ്പോയപ്പോൾ വൈദു വാ തുറന്ന് നിന്നുപോയി. പുറത്തേക്കിറങ്ങിയപ്പോഴാണ് റൂം വൃത്തിയാക്കി പൂട്ടിയിട്ട് പോകാറുള്ള ലോറൻസ് കയറി വരുന്നത് കണ്ടത്. നേരെ ഇട്ട് കാണുമെന്നുള്ള വിശ്വാസത്തിൽ നോക്കിയപ്പോൾ കണ്ടത് അങ്ങനെ തന്നെ ഇറങ്ങി വരുന്നവളെയാണ്. വിക്രം തിരിഞ്ഞു നോക്കിയപ്പോൾ സാരിത്തുമ്പ് അരയിൽ ചുറ്റിക്കൊണ്ട് ഇറങ്ങി വരുന്നുണ്ട് ബാഗുമായി. അവന്റെ മുഖത്തേക്ക് നോക്കാൻ ഒരു ചമ്മൽ. ഒപ്പം ലോറൻസ് അപ്പോൾ തന്നെ കയറി വന്നപ്പോഴുള്ള റിയാക്ഷനാണ് വിക്രം കാണിച്ചതെന്ന് വൈദു ഓർത്തു. അവന്റെ പിന്നാലെ നടക്കുമ്പോഴും അറിയാതെ ഒരു പുഞ്ചിരി അവളിൽ വിടർന്നിരുന്നു. വീർപ്പിച്ചു വെച്ച മുഖത്തോടെ തിരിഞ്ഞു നോക്കിയവനെ കണ്ട് ആ പുഞ്ചിരി പെട്ടെന്ന് അണഞ്ഞുപോയി. കോണ്ടോമൃഗം. വൈദു പിറുപിറുത്തുകൊണ്ട് നടന്നു. വൈകിട്ട് ലീല ചേച്ചി നേരത്തെ പോകാൻ ഇറങ്ങി. കാവിലിന്ന് തിറയാണ്. ഇവരെയും കൂട്ടി വരണേ സാർമാരെ. ഞാൻ എന്നേ ഇറങ്ങട്ടെ, പിള്ളേർക്ക് താലപ്പൊലിയുണ്ട്, ലീല ചേച്ചി പറഞ്ഞുകൊണ്ട് സഞ്ചിയും തൂക്കി ഇറങ്ങിപ്പോയി. സഞ്ജു തിരിഞ്ഞ് ഹിരൺമയെ നോക്കി. തിറയോ? അതെന്താന്ന് സാറേ? അതിവിടെ ഒരു തേവരുടെ കാവുണ്ട്, ഒരമ്പലം. അവിടെ എല്ലാ വർഷവും മേടത്തിലെ പൗർണമി ദിനത്തിൽ നടക്കുന്നൊരു ഉത്സവമാണ്. കളമെഴുത്തും പാട്ടും ആറാട്ടും എല്ലാം ഉണ്ട്. നിങ്ങൾ മൂന്നുപേരും ഒരു 4 മണിക്ക് റെഡിയായി നിൽക്ക്, നമുക്ക് പോവാം. അത് കേട്ട് സഞ്ജുവിന്റെ മുഖം വിടർന്നു. പായസം കിട്ടുമോ? എല്ലാം കിട്ടൂടാ കൊതിയാ, ഹിരൺമയി അവന്റെ കവളിലൊന്ന് തട്ടിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞു. വൈദുവിനു മടിയായിരുന്നു പോകാൻ. അനുവും സഞ്ജുവും അവളെ ഒരുവിധത്തിൽ കൊത്തിപ്പൊക്കി. കൊണ്ടുവന്നതിൽ നിന്ന് ഒരു നല്ല സാരി അവൾ എടുത്തെടുത്തു. തലമുടി നല്ലവണ്ണം ചീകി ക്ലിപ്പിട്ടു. പുറത്തേക്ക് വന്നപ്പോൾ അനുവും സഞ്ജുവും റെഡിയായി നിൽപ്പുണ്ട്. ക്യാമ്പിന് വന്നതുകൊണ്ട് അനു ചുരിദാറാണ് എല്ലാം കൊണ്ടുവന്നത്. നിനക്ക് ലക്കുണ്ട് വൈദു, നീ എപ്പോഴും സാരി ഉടുക്കുന്നതുകൊണ്ട് എടുത്തോണ്ട് വരാൻ പറ്റി, അനു അവളെ നോക്കി പറഞ്ഞു. എന്നാ പിന്നെ നീയും ദുഃഖപുത്രിയപ്പോൾ നടന്ന് സാരിയും ചുറ്റിവാ, സഞ്ജു പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ വൈദു ചുണ്ടുകൂട്ടി വെളിയിലിറങ്ങി. ഹിരൺമയും വിക്രവും പാൻറ്റും ഷർട്ടുമാണ്, പക്ഷേ ഇൻഷർട്ട് ചെയ്തിട്ടില്ല എന്ന് മാത്രം. ഉർവശി എപ്പോഴും സാരിയാണോ ഉടുക്കുന്നത്? തനിക്ക് സാരിയാടോ ഭംഗി, ഹിരൺമയി കൈകൊണ്ട് ആംഗ്യം കാണിച്ചുകൊണ്ട് പറഞ്ഞു. വൈദു ഒന്ന് ചിരിച്ചുകൊണ്ട് നോക്കിയപ്പോൾ കണ്ടു പുച്ഛിച്ചുകൊണ്ട് നിൽക്കുന്ന വിക്രത്തെ. അവൻ കണ്ണു കൂർപ്പിച്ചു നോക്കിയപ്പോൾ വൈദു പെട്ടെന്ന് അരയിൽ കൈവച്ച് നോക്കി. ഭാഗ്യം, സാരി നേരെയാണ് കിടക്കുന്നത്. വിക്രത്തിന് അത് കണ്ട് ചിരി വന്നു. പെട്ടെന്ന് അവൻ അവൾ കാണാതെ തിരിഞ്ഞു നിന്നു. കാവെന്ന് കേട്ടപ്പോൾ ഞാൻ കരുതി കാടും പടർപ്പുമായിരിക്കുന്നു, ഇതിപ്പോ നല്ല ഭംഗിയുള്ളൊരു അമ്പലം, സഞ്ജു സ്വയം പറഞ്ഞുകൊണ്ട് പടികൾ കയറി. ഇരുവശത്തും കുരുത്തോല കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. ദീപങ്ങൾ തെളിയിക്കാനായി ഒരുപാട് മൺചരാതുകളിൽ എണ്ണയൊഴിച്ച് തിരിയിടുന്നുണ്ട് കുറച്ചുപേർ. വലിയൊരു കളം വരച്ചിട്ടുണ്ട്. ഒരുപാട് ചായക്കൂട്ടുകൾ തേച്ച് മനോഹരമാക്കിയ കളം. വൈദു അതിൽ തന്നെ നോക്കി നിന്നു. പിന്നിലേക്ക് കൈവലിച്ചപ്പോഴാണ് വൈദു പിന്നോട്ടായത്. പൂജയ്ക്കുള്ള സാധനം കൊണ്ടുപോകുന്നവർ വന്നപ്പോൾ അവൾ വഴിയിൽ കയറി നിന്ന് മാറാതെയായപ്പോൾ വിക്രം പിന്നോട്ട് വലിച്ചതാണ്. നിനക്കതടി ചെവി കേൾക്കില്ലേ? എത്ര വട്ടം അവർ നിന്നോട് മാറാൻ പറഞ്ഞു? വിക്രം ചൂടായപ്പോൾ വൈദു അവനെ ദേഷ്യത്തോടെ നോക്കി.
എന്നിട്ട് ഒന്നും മിണ്ടാതെ അനുവിന്റെ പിന്നാലെ നടന്നു. നടയിൽ തൊഴുതു കഴിഞ്ഞ് അവർ മാറി നിന്നു. സാറുമാരെ, ഇവിടെ നിൽക്കുവാണോ? അവിടെ പിള്ളേരുടെ പരിപാടിയൊക്കെ ഉണ്ട്, വന്നാട്ടെ. അത് കഴിഞ്ഞ് പൂജ തുടങ്ങൂ. ലീല വന്ന് പറഞ്ഞപ്പോൾ അവർ അഞ്ചുപേരും കൂടി അങ്ങോട്ടേക്ക് പോയി. തൊഴിലാളികളും നാട്ടുകാരും അവരെ ബഹുമാനത്തോടെ വിളിച്ചുകൊണ്ടുപോയി. ചെറിയ പെൺകുട്ടികളുടെ കൈകൊട്ടിക്കളിയായിരുന്നു അപ്പോൾ നടന്നുകൊണ്ടിരുന്നത്. വേറെ കുറച്ച് സ്ത്രീകൾ തിരുവാതിര കളിക്കാനുള്ള വേഷത്തിൽ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് മര്യാദയ്ക്ക് സാരി ഉടുക്കേണ്ടത്, അല്ലാതെ ആരെയും കാണിക്കാൻ വേണ്ടിയാകരുത്. വിക്രം വൈദുവിന്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നു കൊണ്ട് പറഞ്ഞപ്പോൾ അവൾ അവനെ കലിപ്പിച്ചു നോക്കി. നിങ്ങൾ നോക്കിയതുകൊണ്ടല്ലേ കണ്ടത്? ഇനി മുഖത്തേക്ക് നോക്കിയാൽ മതി. വേറെ വല്ലയിടത്തും നോക്കിയാൽ പലതും കണ്ടത് വരും. വിക്രം മറുപടിയില്ലാതെ അവളെ നോക്കി. അവന്റെ കൊമ്പൊടിഞ്ഞതിൽ അവൾക്ക് ചെറുതായി ചിരി വന്നിരുന്നു. അപ്പോ ഇനിയും അങ്ങനെ തന്നെ ഉടുക്കുമെന്നല്ലേ നീ പറഞ്ഞത്? അതെ, ആര് കണ്ടാലും എനിക്കൊരു പ്രശ്നവുമില്ല. ഇഷ്ടമില്ലാത്തവർ നോക്കാതിരുന്നാൽ മതി. വൈദു തറപ്പിച്ചു പറഞ്ഞപ്പോൾ വിക്രം കോപം കൊണ്ട് അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചിരുന്നു. അങ്ങനെ തോന്നിവാസം കാണിച്ചുകൊണ്ട് എന്റെ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാൻ നീ കരുതണ്ട. അടക്കോ ഒതുക്കോ ഇല്ലാത്ത സ്റ്റാഫിനെ എനിക്കാവശ്യമില്ല. സ്ത്രീയെ അവളുടെ അനുവാദമില്ലാതെ ദേഹത്തോടുന്നൊരു ഷോവനിസ്റ്റ് എംഡിയുടെ കീഴിൽ ജോലി ചെയ്യാൻ എനിക്കും താല്പര്യമില്ല. കത്തുന്ന കണ്ണുകളോടെ പറയുന്ന അവളുടെ കൈകളെ വിക്രം അറിയാതെ മോചിപ്പിച്ചു. കയ്യിൽ ചുവന്നു തിണർത്ത് പിടപ്പുണ്ട് അവൻ മുറുക്കി പിടിച്ച് അടയാളം. വിക്രം ദേഷ്യം വന്ന് എഴുന്നേറ്റ് പോയിരുന്നു. ഉർവശി, എന്താ പ്രശ്നം? അവർക്കിടയിൽ എന്തോ പ്രശ്നമുള്ളതായി തോന്നിയപ്പോൾ ഹിരൺമയി ചോദിച്ചു.
സാറിന്റെ അനിയനോട് സ്വന്തം കാര്യം മാത്രം നോക്കാൻ പറയും, അല്ലാതെ എന്റെ കാര്യത്തിൽ അനാവശ്യമായി ഇടപെടണ്ട. സാരി ഉടുക്കുമ്പോൾ കുറച്ച് വയറൊക്കെ പുറത്തുനിന്ന് കണ്ടെന്ന് വരും. അത് ദേഷ്യപ്പെടാൻ അങ്ങനെ എന്റെ കെട്ടിയവനൊന്നും അല്ലല്ലോ. വൈദ്യു ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോയപ്പോൾ ഹിരൺമയി സഞ്ജുവിനെയും അനുവിനെയും നോക്കി. ഇവരുടെ വഴക്ക് ഇപ്പോഴും തീർന്നിട്ടില്ല പിള്ളേരെ. അവനാണെങ്കിൽ ഒരു പ്രത്യേക സ്വഭാവമാണ്. അവൻ ഇഷ്ടമില്ലാത്തത് കണ്ട അപ്പം പ്രതികരിക്കും, അതിപ്പോൾ ആരായാലും. പക്ഷേ ഇവിടെ ഇപ്പോൾ ഉർവശി പറഞ്ഞത് കേട്ടിട്ട് ആ കുട്ടി മാന്യമായാണ് സാരി ഉടുത്തിരിക്കുന്നത്. പിന്നെ അവനെന്താ പ്രശ്നം? സർ, നമുക്കിതിൽ ഇടപെടണ്ട, അവർ തമ്മിൽ തീർത്തോട്ടെ. അനു പറഞ്ഞപ്പോൾ അതാണ് ശരിയെന്ന് ഹിരൺമയ്ക്കും തോന്നി. എങ്കിലും മൂന്നുപേരും അവർ അറിയാതെ അവരെ നിരീക്ഷിക്കാൻ തുടങ്ങിയിരുന്നു. സർപ്പപ്പാട്ട് കഴിഞ്ഞ് വിശേഷാൽ പൂജയാണ്. പൂക്കുല കയ്യിലേന്തി ഒരു പെൺകുട്ടി മുടിയഴിച്ചിട്ട് ആടാൻ തുടങ്ങിയപ്പോൾ വൈദുവിന് എന്തോ അസ്വസ്ഥത തോന്നി തുടങ്ങിയിരുന്നു. സർപ്പക്കളം മുഴുവൻ അവൾ നിരങ്ങിയാടുന്നതും വിറയ്ക്കുന്നതും കണ്ട് വൈദു പിന്നോട്ട് മാറി താഴെ കൂടിയിരുന്നു. വൈദു അരികിലില്ലെന്ന് കണ്ടു സഞ്ജു തിരിഞ്ഞു നോക്കി. സർ, വൈദു ഇവിടെയൊന്നുമില്ല, ഞാൻ നോക്കിയിട്ട് വരാം. ഹിരൺമയോട് പറഞ്ഞ് തിരിയാൻ പോയ സഞ്ജുവിനെ ആരോ പിടിച്ചു നിർത്തി. ഞാൻ നോക്കാം, നീ അവിടെ നിൽക്ക്. വിക്രമായിരുന്നു. സഞ്ജു ഒന്നും മിണ്ടാതെ തലയാട്ടി നിന്നു. അനുവും ഹിരൺമയും ഇതൊന്നും അറിയാതെ അതിൽ ലയിച്ചു നിൽക്കുകയായിരുന്നു. വിക്രം പിന്നാലെ ഇറങ്ങിച്ചെന്നപ്പോൾ ധൃതിയിൽ വൈദു പടികളിറങ്ങുകയായിരുന്നു. അവൾ വേഗം പൈപ്പിന് ചുവട്ടിൽ പോയി മുഖം കഴുകി കുറച്ച് വെള്ളവും കുടിച്ചു. വല്ലാത്തൊരു പരവേശമായിരുന്നു വൈദുവിന്. മുന്നിലേക്ക് ഒരു കുപ്പി വെള്ളം നീണ്ടു വന്നപ്പോൾ അവൾ നോക്കി.
വിക്രമായിരുന്നു. അവൾ ഒന്നും മിണ്ടാതെ വെള്ളം വാങ്ങി കുടിച്ചു. എന്തുപറ്റി? അത് പണ്ട് അച്ഛനൊപ്പം ഞാൻ ഇതുപോലെ സർപ്പപ്പാട്ടിന് പോയതാ. അന്ന് കണ്ട് ശരിക്കും പേടിയായിരുന്നു. പിന്നെ ഇപ്പോ കണ്ടപ്പോഴും. വൈദു വെപ്രാളത്തോടെ പറഞ്ഞു. അവൾ ആകെ വിയർത്തിരുന്നു. വില്ലയിലേക്ക് പോകണോ? ഇനി ഇവിടെ നിൽക്കണ്ട. വൈദു തലയാട്ടി. എങ്കി വാ. വിക്രം കാറിന്റെ അടുത്തേക്ക് നടന്നു. വൈദു പുറകിൽ കയറി ഡോറടച്ചു. സാരിത്തുമ്പുകൊണ്ട് അവൾ മുഖവും കഴുത്തും ഒപ്പി. വില്ലയിലെത്തിയപ്പോൾ വിക്രം ഫോണെടുത്ത് ഹിരൺമയിയെ വിളിച്ചു പറഞ്ഞു. ഇറങ്ങാറാവുമ്പോൾ വിളിക്കാൻ കാറുമായി വരുമെന്നും പറഞ്ഞു. അതെ, എങ്ങോട്ട് പോവുക? വൈദു അവർ താമസിച്ചിരുന്ന വില്ലയിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ വിക്രം ഗൗരവത്തിൽ ചോദിച്ചു. ഞാൻ അവിടേക്ക്. ഒറ്റയ്ക്ക് അവിടെ നിൽക്കണ്ട, ഇവിടെ വന്ന് നിൽക്ക്. അവരെ വിളിക്കാൻ ഞാൻ സെക്യൂരിറ്റിയെ പറഞ്ഞു വിടാം. വിക്രം അതും പറഞ്ഞ് റൂമിൽ കയറിപ്പോയപ്പോൾ വൈദു വിറയലോടെ ഹാളിലെ സോഫയിലിരുന്നു. വിക്രവും താനും മാത്രമാണ് വില്ലയിലുള്ളതെന്നോർത്തപ്പോൾ ഉള്ളിലൊരു മിന്നൽ പിണർ പാഞ്ഞതുപോലെ. വൈദു ഭയത്തോടെ സോഫയിലിരുന്നു. ഇതിനു മുൻപ് ഇങ്ങനെ ഭയന്നത് അന്ന് വീട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ ഉള്ള 2 ദിവസങ്ങളായിരുന്നു. ഓർമ്മകളിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അച്ഛൻ ഒരു കുഴപ്പവുമില്ലാതെ ജീവിച്ചിരുന്നുവെങ്കിൽ താൻ ഈ അവസ്ഥയിലാകുമായിരുന്നോ? നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചു നീക്കിയപ്പോൾ മുന്നിലേക്കൊരു കപ്പ് ചൂട് കാപ്പി നീട്ടു വന്നിരുന്നു. അവൾ മുഖമുയർത്തി നോക്കിയപ്പോൾ വിക്രമാണ്. അവൾ പേടിയോടെ അവനെയും കപ്പിനെയും നോക്കി. ഞാനൊന്നും ചേർത്തിട്ടില്ല. അല്ലെങ്കിലും നിന്നെപ്പോലെ ഒരു കൊന്നക്കമ്പനെ മയക്കിക്കിടത്തി പീഡിപ്പിക്കാൻ എനിക്ക് വട്ടൊന്നുമില്ല. വൈദു ആകെ ചൂളിപ്പോയി. അവൾ അവനെ കൂർപ്പിച്ചു നോക്കി കപ്പ് വാങ്ങി. വിക്രം എതിർവശത്തുള്ള സോഫയിലിരുന്ന് കോഫി കുടിക്കുകയാണ്. അപ്പോഴാണ് അവന്റെ ഫോണിൽ ആരോ വിളിച്ചത്. വീഡിയോ കോൾ ആയിരുന്നു. അവന്റെ കണ്ണുകൾ വിടരുന്നതും മുഖത്ത് ചിരി വിരിയുന്നതും വൈദു കണ്ടിരുന്നു. അവൻ ഫോണുമെടുത്ത് പുറത്തേക്ക് പോയി. കാമുകിയായിരിക്കും. 500 വോൾട്ട് പവറോടെയല്ലേ മുഖം തെളിഞ്ഞത്. വൈദു ചിറി കൂട്ടിക്കൊണ്ട് കോഫി കുടിച്ച് കപ്പ് കഴുകി വെച്ചിട്ട് വന്ന് സോഫയിലിരുന്നു. വിക്രം അപ്പോഴും തിരികെ വന്നിട്ടില്ല. വൈദുവിന്റെ കണ്ണുകൾ അറിയാതെ അടഞ്ഞുപോയിരുന്നു. അവൾ ആ സോഫയിൽ ചുരുണ്ടുകൂടി കിടന്നു. പിന്നീട് കണ്ണുകൾ തുറക്കുമ്പോൾ അവൾ ബെഡിലായിരുന്നു. എന്തോ ഓർത്തുകൊണ്ട് അവൾ വെപ്രാളത്തോടെ ചാടി എഴുന്നേറ്റു. അടുത്ത് കമിഴ്ന്നു കിടന്നുറങ്ങുന്ന ആളെ കണ്ട് അവൾ സ്തംഭിച്ചിരുന്നു പോയി. പുതപ്പ് മൂടി തലവഴി പുതച്ചു കിടക്കുന്ന ആളെ കണ്ട് അവൾ ഭയത്തോടെ പിന്നോട്ട് നീങ്ങി. ഞാനെങ്ങനെ ഇവിടെ എത്തി? അവൾ സ്വയം പറഞ്ഞുകൊണ്ട് പുതപ്പ് വലിച്ചു മാറ്റി. അനു ചിണുങ്ങിക്കൊണ്ട് തിരിഞ്ഞു കിടന്നു. എടി, ഞാൻ എങ്ങനെയാടി ഇവിടെ വന്നേ? ഞാൻ കരുതി നീ കിടക്കുന്നത് കണ്ടപ്പോ. വൈദു ഒന്ന് പരുങ്ങി. അനു കാലുമടക്കി വെച്ചിരുന്ന് അവളെ നോക്കി. നീ കരുതി നിന്നെ വിക്രം സാർ പീഡിപ്പിക്കാൻ നോക്കിയെന്നല്ലേ? വൈദു ആകെ ചൂളിപ്പോയി. പൊന്നു മോളെ, അങ്ങനെ ഒരാൾ ജെന്റിൽമാനാടി. ഞങ്ങൾ വന്നപ്പോൾ നീ ആ സോഫയിൽ വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കുറേ നേരം കുത്തി വിളിച്ചു. എവിടെ പൊങ്ങാൻ? അവസാനം നിന്നെ വിളിക്കണ്ടെന്ന് പറഞ്ഞ് സാറ് നിന്നെയും പൊക്കിയെടുത്തുകൊണ്ട് ഇവിടെ കിടത്തി.
വൈദുവിന്റെ കണ്ണുകൾ പുറത്തേക്ക് വരുമെന്ന അവസ്ഥയിലായി. അയ്യേ, അങ്ങനെ എന്നെ എടുത്തോണ്ടാണോ വന്നത്? വൈദു നഖം കടിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെന്ത് ചെയ്യാൻ, നീ പേടിച്ചിട്ടാണ് ഉറങ്ങിപ്പോയെന്ന് സാറ് പറഞ്ഞു. സർപ്പപ്പാട്ടും കളമെഴുത്തും നിനക്ക് പേടിയാണെങ്കിൽ പിന്നെ എന്തിനാ വൈദു പോയത്? ഞാൻ ആകെ പേടിച്ചുപോയി നിന്നെ കാണാതായപ്പോൾ. അപ്പോഴാ ഹിരൺമയി സാർ പറഞ്ഞത് നിന്നെയും കൊണ്ട് വിക്രം സാർ വില്ലയിലേക്ക് പോയെന്ന്. ആദ്യം ഞാൻ നിങ്ങളൊന്ന് തെറ്റിദ്ധരിച്ചു, അനു തല ചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞു. വൈദു അവളെ മിഴിച്ചു നോക്കി. നീ എന്ത് ധരിച്ചെന്ന്? അത് പിന്നെ നിങ്ങളാദ്യം അടികൂടി പിന്നെ ലവായി അങ്ങനെ കുറുകാൻ പോയതാണ്. പൊക്കോണോ അവിടുന്ന്. വൈദുവിന്റെ ഒരാട്ടലിൽ അനു തലവഴി പുതപ്പ് മൂടിക്കിടന്നു. സാറിന് നിന്റെ കാര്യത്തിൽ എന്തോ ഒരു സംതിങ് ഉണ്ട് പെണ്ണെ. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ മുഖത്ത് കുറച്ച് വെള്ളം തളിച്ച് എണീപ്പിച്ച് വിടില്ലേ? ഇതങ്ങനെയല്ലല്ലോ, കുഞ്ഞുങ്ങളെ പോലെ എടുത്തുകൊണ്ടല്ലേ വന്നത്. മോളെ വൈദു, അങ്ങേരാടി ശരിക്കും നിന്റെ വിക്രമാദിത്യൻ. വൈദു വെള്ളം വരുന്ന ബോട്ടിൽ എറിയാനായി എടുത്തതും അതും അനു തലവഴി മൂടിക്കിടന്നിരുന്നു. എന്നാലും ഇങ്ങനെ എടുത്തുകൊണ്ട് വന്നപ്പോൾ ഞാനെന്താ അറിയാതിരുന്നത്? അത്രയ്ക്ക് ബോധം കെട്ടുറങ്ങിയോ? ഈ നോണക്കേട് ഇനി ഞാൻ എങ്ങനെയാ മുഖത്ത് നോക്കും? അതിനിപ്പോൾ എന്താ, എനിക്ക് ബോധമില്ലാത്തപ്പോഴല്ലേ. വൈദു സ്വയം തലക്കിട്ട് കിടുക്കിക്കൊണ്ട് ബെഡിലേക്ക് കടന്നു. 2 ദിവസങ്ങൾ വേഗത്തിൽ കടന്നുപോയി. അന്നത്തെ സംഭവത്തിന് ശേഷം വൈദുവിന് വിക്രത്തിന്റെ മുഖത്തേക്ക് നോക്കാനൊരു ചമ്മലായിരുന്നു. അവനും ശ്രദ്ധിച്ചിരുന്നു അവളുടെ ഒഴിഞ്ഞുമാറ്റമൊക്കെ. ലാസ്റ്റ് ദിവസം വൈദു അനുവിനൊപ്പമാണ് നിന്നത്. വിക്രത്തിന്റെ കൂടെ നിന്നത് ഹോസ്പിറ്റലിൽ നിന്ന് വന്നൊരു നേഴ്സായിരുന്നു. അന്ന് ഉച്ചയോടെ ക്യാമ്പ് അവസാനിച്ചിരുന്നു. അവരെ കൂട്ടാനായി ചന്ദ്രൻ സാർ കാറുമായി വന്നു. ഹിരൺമയുടെ അച്ഛൻ രാമകൃഷ്ണനും വന്നിട്ടുണ്ടായിരുന്നു. ഹിരൺമയ്ക്ക് അവരെ പിരിയുന്നതിൽ നല്ല വിഷമമുണ്ടായിരുന്നു, പ്രത്യേകിച്ച് സഞ്ജുവിനെ. അപ്പോൾ ഇനി ഹോസ്പിറ്റലിൽ വെച്ച് കാണാം. പോട്ടെ സാർ, സഞ്ജു ഹിരൺമയോട് ചോദിച്ചു. ഹിരൺമയി അവനെ ചേർത്ത് പിടിച്ചു. നിന്നെപ്പോലൊരു ഫ്രണ്ട് ഇവരുടെ കൂടെയുള്ളതാണ് സഞ്ജു അവരുടെ ധൈര്യം. You are a gem, Hiranmayi സ്നേഹത്തോടെ പറഞ്ഞു. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ സർ, അനു വിക്രത്തെ നോക്കി പറഞ്ഞു. അവൻ തല കുലുക്കി. അവൻ വൈദുവിനെ ഒന്ന് പാളി നോക്കി. അപ്പോൾ തന്നെയാണ് അവളും അവനെ നോക്കിയത്. പോട്ടെ. അവൾ യാത്ര ചോദിക്കുമെന്ന് ഒരിക്കലും അവൻ വിചാരിച്ചിരുന്നില്ല. അവനൊന്ന് മൂളിക്കൊണ്ട് അവളെ നോക്കി. മൂന്നുപേരും കൈവീശി കാണിച്ച് യാത്ര പറഞ്ഞു. അവരുടെ കാർ മറഞ്ഞു പോകുന്നത് നോക്കി അവർ അങ്ങനെ നിന്നു. എന്തോ ഹൃദയത്തിൽ നിന്ന് അകന്നു പോകുന്നത് പോലൊരു കൊളുത്തിവലി. എന്താണത്? വിക്രം സ്വയം ചോദിച്ചുപോയി. എല്ലാ കൊല്ലവും ഇവിടെ ക്യാമ്പ് നടത്താറുണ്ട്. പക്ഷേ ഇതുപോലൊരു പിള്ളേരെ ഞാൻ കണ്ടിട്ടില്ല സാർ. അത്രയ്ക്ക് സ്നേഹമായിരുന്നു. സമയം പോകുന്നത് പോലും ഞാൻ അറിഞ്ഞില്ല, ലീല ചേച്ചി നിരാശയോടെ പറഞ്ഞു. രാമകൃഷ്ണൻ അവരെ നോക്കി പുഞ്ചിരിച്ചിട്ട് മക്കളെ നോക്കി. രണ്ടാളുടെ മുഖത്ത് തെല്ലൊരു വാട്ടമുണ്ട്. ഹിരൺമയി ആദ്യമേ അങ്ങനെ ആയതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. പക്ഷേ വിക്രം അവനൊരിക്കലും സ്റ്റാഫുകളോട് അമിതമായി സ്വാതന്ത്ര്യം എടുക്കുന്നവനല്ല. പക്ഷേ ഇപ്പോൾ നല്ല പിള്ളേരായിരുന്നു അല്ലേ അച്ചു? ശരിയാണച്ചാ, 6 ദിവസം വേഗത്തിൽ പോയതുപോലും അറിഞ്ഞില്ല. സാരമില്ല, അവർ നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെയുണ്ടല്ലോ, ഹിരൺമയി പുഞ്ചിരിയോടെ പറഞ്ഞു. വൈകാതെ അവർ കൂടെ അവിടുന്ന് യാത്ര തിരിച്ചു.
മൊട്ടക്കുന്നിന്റെ അവിടെ എത്തിയപ്പോൾ വിക്രം വീഴാനാഞ്ഞ വൈദുവിനെ ചേർത്ത് പിടിച്ചതോർത്തു. നെഞ്ചിൽ വല്ലാത്തൊരു കനം വന്ന് നിറയുന്നതുപോലെ. എങ്കിലും ഗൗരവത്തിന്റെ മൂടുപടം അണിഞ്ഞതുപോലെ ഇരുന്നു. 7 മണി കഴിഞ്ഞു അവർ തിരിച്ച് ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ. വൈദുവിനെ വിളിക്കാനായി ചന്തു എത്തിയിരുന്നു. അവനെ കണ്ടപ്പോൾ അവൾ ഓടിച്ചെന്ന് നെഞ്ചോട് ചേർന്നിരുന്നു. ചന്തു ഒരു പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. അനുവിനെ സഞ്ജു പോകുന്ന വഴിയിൽ വീട്ടിലാക്കാമെന്ന് പറഞ്ഞ് അവർ പോയി. ബൈക്കിന്റെ പുറകിലിരിക്കുമ്പോഴും വൈദു വാതോരാതെ വിശേഷങ്ങൾ പറയുന്നുണ്ടായിരുന്നു. പഴയ വൈദുവിനെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ ചന്തു ഒരു പുഞ്ചിരിയോടെ അവൾ പറയുന്നതൊക്കെ മൂളി കേട്ടുകൊണ്ടിരുന്നു.